നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കട ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെന്റ്സ് ഒക്കെ കൈമാറുന്ന സമയമാണ്. ഈ സമയത്ത് കടയുടെ പഴയ ഓണർ സുധീനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ ഡോക്യുമെന്റ്സ് ഒക്കെ കൈമാറുന്ന സമയം, കടയുടെ കീയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ സാർ, അതെ സുധിയുടെ കയ്യിൽ കൊടുക്കണ്ടെന്ന് പറയാം. പിന്നെയോന്ന് ചോദിക്കണം, ഞങ്ങളുടെ ഈ കടയുടെ എല്ലാ ഐശ്വര്യം ഞങ്ങളുടെ അമ്മ ചന്ദ്രമതിയാണ്. അപ്പൊ അമ്മയുടെ പേരിലാണ് ഈ കട തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെ കയ്യിലേക്ക് ആ ഡോക്യുമെന്റ്സ് എല്ലാം കൈമാറിയാൽ മതി എന്ന് പറയാം. അത് കേട്ടപ്പോ ചന്ദ്രമതി ഒരടി അങ്ങോട്ട് പൊങ്ങി. അതെല്ലാം ശ്രുതിയുടെ ഒരു നമ്പരായിരുന്നു, ചന്ദ്രമതിയെ കയ്യിലെടുക്കാനുള്ള നമ്പര്. പിന്നീട് ചന്ദ്രമതി വലിയ ഗമയ്ക്ക് അങ്ങോട്ട് കയറി വന്നു. കയറി വന്നിട്ട് പഴയ ഓണറുടെ കയ്യിൽ നിന്ന് ഡോക്യുമെന്റ്സ് എല്ലാം വാങ്ങുവാണ്. അതിനുശേഷം ആ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ആ സമയത്ത് അശോകൻ രവീന്ദ്രനോട് ചോദിച്ചു, അല്ലേ രവീന്ദ്ര, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കയ്യിൽ നിന്നല്ലേ 50 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് ഈ ശ്രുതി പോയത്, എന്നിട്ടോ അവന് നിന്നോടൊന്നും ഒരു സ്നേഹവും ഇല്ലെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ പേര് ഒരിടത്തും പറഞ്ഞു കേൾക്കുന്നില്ല, തിരി തെളിക്കാൻ സമയത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും നിന്റെ ഒരു പ്രാധാന്യം ഇവിടെ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാന്ന് പറയണേ. അതിനകത്തൊന്നും ഒരു വലിയ കഥയില്ല അശോക, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, പിന്നെ അവരുടെ ഇഷ്ടമല്ലേ അവരെന്ത് ചെയ്യണമെന്നുള്ളേ, നമ്മൾ അതിനകത്ത് തലയിടാൻ പോകാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയാണ്. രവീന്ദ്രൻ അത്രയ്ക്കുള്ളൂ. രവീന്ദ്രൻ ആരോടും ദേഷ്യമോ വൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. ഈ സമയത്ത് രേവതി സച്ചിയോട് ഞാനേ ആ മിക്സി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്ക് സച്ചിയും പുറയിലെ അങ്ങോട്ട് സച്ചിയും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പിന്നീട് എല്ലാവരും അങ്ങോട്ട് ഓരോ സാധനങ്ങളൊക്കെ നോക്കാൻ പോയ സമയത്ത് ശ്രുതി അവിടെ പോയി രജിസ്റ്ററൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മീര അങ്ങോട്ടേക്ക് വരുന്നത്. മീര വന്നിട്ട് പറഞ്ഞു, എനിക്കാണെ കൈയും കാലും വിറച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, നിനക്കെന്താ കുഴപ്പം? എടി നീ എത്ര വലിയ കള്ളത്തരം കാണിച്ചിട്ടാ ഇവിടെ നിൽക്കണമെന്നറിയാവോ? ഒന്നും രണ്ടുമല്ല, 10-53 ലക്ഷം രൂപയാ നീ ഇതേ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അതും അറിയാലോ ആളുടെ പൈസ എന്താ ഏതാന്നൊക്കെ. എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ ചുറ്റും പുറം നോക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഒന്ന് നിർത്താവോ, ആരെങ്കിലും കേട്ടുണ്ടല്ലോ, നിനക്ക് ഈ സംസാരം ഇവിടെ നിർത്തിക്കൂടെന്ന് ചോദിക്കാം. നമ്മള് കടയിലേക്ക് വന്നിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷോ, എന്റെ ടെൻഷൻ കൂടി ഞാൻ പറഞ്ഞു പോയതാന്ന് പറയാ. നീ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം രേവതി പോയി മിക്സിയൊക്കെ നോക്കുമ്പോഴത്തേനും സച്ചി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മിക്സിയൊക്കെ നോക്കണേന്ന് ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമില്ല, എന്താ വീട്ടിലെ മിക്സി അത്രയും കൂടെ അരയുന്നില്ല എന്ന് പറയാം. ഓ, മിക്സിക്കകത്ത് അരഞ്ഞാലും ഇപ്പം അരയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ? പണ്ടൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും എങ്ങനെയാ അരച്ചോണ്ടിരുന്നേ? അമ്മിക്കല്ലേലും ആട്ടുകല്ലേലും ഒക്കെ അല്ലായിരുന്നോ? അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയായിരുന്നു. ഇപ്പോഴോ മിക്സിയൊക്കെ വന്നേ പിന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ അത്ര കുറ്റപ്പെടുത്തൊന്നും വേണ്ട, മിക്സിയൊക്കെ ഉള്ളതുകൊണ്ടാ ഇപ്പത്തെ വീട്ടിലെ സ്ത്രീകൾക്ക് ഒരു ഇത്തിരി സമയമെങ്കിലും എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുന്നതൊക്കെ. കാരണം ജോലിഭാരം കുറച്ച് കുറവല്ലേ, അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരുന്നു ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, പിന്നെ അന്ന് പറഞ്ഞ ഭയങ്കര ജോലിഭാരം കുറവല്ലേ എന്നൊക്കെ ചോദിക്കാം. ആ സമയം രേവതി പറഞ്ഞു, സച്ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിൽക്ക്. എന്താ? അല്ല സച്ചേട്ടൻ ഇപ്പൊ പറഞ്ഞില്ലേ ഇതൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അതെ, അങ്ങനെയാണെങ്കിലേ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പണ്ടത്തെ പോലെ തന്നെ നടന്നു പോവായിരുന്നെങ്കിലോ, ഈ കാറും ഇതൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നു സച്ചേട്ടൻ എന്ത് ചെയ്യുമായിരുന്നു ചോദിക്കുക. എങ്ങനെ?
സച്ചേട്ടനെ ഇപ്പൊ പണം ഉണ്ടാക്കിയാൻ, ഇപ്പൊ സച്ചേട്ടന്റെ മെയിൻ ജോലി തന്നെ ഡ്രൈവിംഗ് അല്ലേ, അപ്പൊ കാറൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലോ സച്ചേട്ടന്റെ വരുമാനം എന്തായിരുന്നു ചോദിക്കാം. അല്ല അത് പിന്നെ ഞാനും എന്നാ പിന്നെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. സച്ചി പറഞ്ഞു, ഇത് മിക്സിയോ എന്ത് വേണേലും എടുത്തോ, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. അങ്ങനെ രേവതി ഒരു മിക്സി സെലക്ട് ചെയ്തിട്ട് ചോദിച്ചു, ഇതെങ്ങനെയുണ്ട്? കുഴപ്പമില്ല കുഴപ്പമില്ല എടുത്തോളാൻ പറയണം. ആ സമയത്ത് അവിടെയൊക്കെ നടന്ന് മഹിമ ഇങ്ങനെ നോക്കണം. അപ്പോഴേക്കും സുധി വന്നിട്ട് ചോദിച്ചു, എന്താ ഇത് ചോദിക്കുക. അല്ല ഞാനൊരു AC നോക്കാൻ വന്ന. AC ആണോ? അതുകൊണ്ട് AC കാണിച്ചു കൊടുത്തു. അല്ല ഇത് വീടിന്റെ സെന്ററിൽ പിടിപ്പിക്കാൻ വേണ്ടി നല്ലൊരു AC അതുണ്ട്, ന്യൂ മോഡലൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്, കുറച്ച് വില കൂടുതലാന്ന് പറയാം, ഒരു 1.5 ലക്ഷം രൂപയാവെന്ന് പറയാം. ആണോ? അങ്ങനെയാണെങ്കിൽ അത് മതി എന്ന് പറയണേ. 1.5 ലക്ഷമോ? ഇതവിടെ കേട്ടോണ്ടിരുന്ന ഭാമയുടെ ചന്ദ്രമതിയുടെ കണ്ണു തള്ളി. ചന്ദ്രമതി ഭാമയോട് കണ്ടോ കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, കണ്ടോ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വരുന്നവരെ വിളിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ കുറച്ചുപേരെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രേവതിയുടെ വീട്ടുകാർ വന്നോണ്ട് ഒരു പ്രയോജനമില്ല. ഇതുണ്ടോ ഇപ്പൊ മഹിമ വന്നോണ്ട് കണ്ടോ 1.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് കട തുടങ്ങിയപ്പോ തന്നെ 1.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് ആദ്യത്തെ കച്ചവടം നടന്നിട്ടില്ല. പിന്നീട് സുധിയോട് പറഞ്ഞ് ബില്ലായിക്കോളാൻ പറയണം. സുധിക്ക് ഭയങ്കര സന്തോഷം. സുധി പിന്നീട് അവിടെയുള്ള കസ്റ്റമറോട് പറഞ്ഞു, കസ്റ്റമറോടല്ല അവിടെ സ്റ്റാഫിനോട് പറഞ്ഞു അന്ന് ബില്ലാക്കിയേക്കാൻ പറയണം. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യണം. ഈ സമയത്ത് രേവതി മിക്സി ഒക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. മിക്സി എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അവിടെ ഇരിക്കുന്നുണ്ട്. രേവതി വിളിച്ചു, നീ എന്താ വാങ്ങിയത്? ഈ മിക്സി അമ്മയെന്ന് പറയാം. മിക്സിയോ? അതെ. ഓ ഇതിന് കൂടിപ്പോയാൽ 10,000 6,000 രൂപയല്ലേ ആവുള്ളൂന്ന് ചോദിക്കാം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അതിന് 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷത്തിന്റെ മിക്സി ഒന്നും ഇല്ലല്ലോ, ആകപ്പാടെ ഇത്ര വിലയുടെ മിക്സി അല്ലേ ഉള്ളെന്ന് ചോദിക്കണം. അത് കേട്ടോണ്ട് വന്ന കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രേ വിലയിലല്ല കാര്യം എന്ന് പറയണം. എന്തേ ഒരു കാര്യം പറയാൻ രേവതി, ഇപ്പൊ നീ എന്താണല്ലോ അത് ബില്ലടയ്ക്കാനാണോ പോണ്ടെന്ന് പറയാ. അതെന്താ ആദ്യത്തെ കച്ചവടം നടന്നിട്ട് മതി എന്ന് പറയണം. അത് കേട്ടോണ്ട് സുധി പറഞ്ഞു, ആദ്യത്തെ കച്ചവടത്തിന് പൈസ കിട്ടിയിട്ടില്ല, ആദ്യത്തെ കച്ചവടം ഓൾറെഡി നടത്തി കഴിഞ്ഞു, അതിന്റെ പൈസ വാങ്ങിച്ചിട്ടോ ബാക്കി എല്ലാവരുടെയും ബില്ലടിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി സച്ചിയുടെ മുഖത്തേക്കൊന്ന് നോക്കണം. സച്ചി പറഞ്ഞു, അതെന്താടാ എന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കച്ചവടം നടത്തിയ കൊള്ളത്തില്ലേ, കാരണം ആദ്യത്തെ കച്ചവടം നടക്കാനായിട്ട് ഇനിയും സമയമുണ്ടല്ലോ, നീ ഇനിയിപ്പം കച്ചവടം ചെയ്തെന്ന് പറഞ്ഞെങ്കിലും അതിന്റെ പൈസ കിട്ടിയിട്ടില്ല, രേവതി തരട്ടെ, ഇത് ചെറിയ സാധനമല്ലേ, പെട്ടെന്ന് അങ്ങ് മേടിക്കാലോ എന്ന് പറയണം, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ചന്ദ്രമതി നീ അവിടെ നിൽക്കുക, ഐശ്വര്യം ഇല്ലാത്ത നിന്റെ കൈ കൊണ്ട് നീ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിലേ അവന്റെ കട മുടിഞ്ഞു പോകാനാണോ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയണം. കലാവതി അച്ഛമ്മയ്ക്ക് ദേഷ്യം വന്നു. അച്ഛൻ പറഞ്ഞു, നീ എന്താ ചന്ദ്ര പറയണമെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞാലും എന്താ തെറ്റിരിക്കുന്നേ? ഈ 5000 രൂപയുടെ മിക്സിയാണ് ആദ്യം മേടിച്ച് പൈസ കൊടുക്കണ്ടേ, കുറെ എമൗണ്ടിന്റെ പൈസ കൊടുക്കണ്ടേ, അല്ല കുറെ എമൗണ്ട് കൊടുക്കണ്ടേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ 1.5 ലക്ഷം രൂപയുടെ കച്ചവടമാണ് വർഷയുടെ അമ്മ നടത്തിയിരിക്കുന്നു പറയണം. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. സച്ചി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, നീ അവിടെ നിൽക്കാൻ പറയണം. അപ്പോഴേക്കും മഹിമ വലിയ ആളുകൾ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം വേറെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ.
അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എന്ത് ചെയ്യണം, ആ ബില്ലൊക്കെ ആയി സെറ്റിലായെന്ന് പറയണം. മഹിമ പെട്ടെന്ന് തൻ്റെ പേഴ്സിനകത്തുനിന്ന് കുറെ പൈസ എടുത്തു. അങ്ങനെ എടുത്ത 1.5 ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. സുധിക്ക് ഇതിപ്പരം ഒരു സന്തോഷം വേറെയില്ല. സുധി അങ്ങനെ അതൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ടു. എന്നിട്ട് അതൊക്കെ എണ്ണി നോക്കുകയാണ് അവിടെ നിന്നിട്ട്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേനും കലാവതി അച്ചമ്മയ്ക്കോ അവർക്കാർക്കും ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. അവർക്കെല്ലാവർക്കും നല്ല സങ്കടവും ദേഷ്യവും ഉണ്ടായിരുന്നു. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. കാരണം രേവതിക്കൊരു പണി കൊടുക്കാനും പറ്റി, മാത്രമല്ല തൻ്റെ മോൾ നല്ല കച്ചവടം നടക്കുകയും ചെയ്തല്ലോ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവരുടെ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അച്ചമ്മ രേവതിയോട് വാ രേവതി മോളെ ഇങ്ങോട്ട്, അതിങ്ങോട്ട് കൊടുക്കാൻ പറയണം. അപ്പോഴേക്ക് സുധിയോട് നിക്ക് നിക്ക്, അതേ വർഷം എന്തോ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല ഇവള് കുറെ സമയമല്ലേ ഇവിടെ നിൽക്കുന്നേ, ഇവളുടെ അങ്ങോട്ട് ബില്ലടിക്കാൻ പറയണം. അപ്പോഴേക്കും സുധി ഇങ്ങനെ നോക്കി. ആ സമയം സച്ചി ചോദിച്ചു, അല്ല അച്ഛമ്മയുടെ നീ പൈസ വാങ്ങുമെന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, അച്ഛമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും ദേ സാധനം വാങ്ങണ പൈസ കൊടുക്കണം, ഇത് ബിസിനസ്സാന്ന് പറയണം. ആ സമയം കലാവതി മുത്തി ചോദിച്ചു, നീ എന്താ എന്താ അങ്ങനെ പറഞ്ഞേ? അതെ എന്റെ രേവതി മോള് വാങ്ങിച്ചിട്ടുണ്ട പൈസ കൊടുക്കൽ നീ വിചാരിച്ചോ? പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങുള്ളൂ, അവളുടെ പൈസ ഉണ്ട് താനും, അതുകൊണ്ട് അവള് സാധനം വാങ്ങിയെന്ന് പറയണം. ഇതിന് ബില്ലങ്ങ് അടയ്ക്കാൻ പറയാണ്. ഈ സമയത്ത് വർഷയോട് രേവതി ചോദിച്ചു, അല്ല പക്ഷെ വർഷം എന്താ വാങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഞാനൊരു ഹെയർ ഡ്രയറാന്ന് പറയണം. ആ പിന്നീട് പൈസ അങ്ങോട്ട് കൊടുത്തു. പൈസയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് കലാവതി അച്ചമ്മ പോയി ചന്ദ്രമതിയെ വിളിക്കുവാണ്. ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞ് വിളിച്ചു. എന്താമ്മേ നീ ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. അങ്ങനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കടയാണ് നല്ലൊരു ദിവസമായിട്ട് ഞാൻ ഒന്നും ബാക്കിയൊന്നും പറയുന്നില്ല, അല്ലായിരുന്നു ഇപ്പൊ ഞാൻ കാണിച്ചു തരാമെന്ന് പറയാം. അതിനിപ്പം ഞാൻ എന്ത് ചെയ്തു അമ്മേന്ന് ചോദിക്കണം. നീ ഒന്നും ചെയ്തിട്ടില്ലല്ലേ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കാം. എന്താ അമ്മേ, മറ്റുള്ളവരോട് മുന്നിൽ വെച്ച് നീ രേവതിയെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചില്ലേ? അല്ല അത് ഞാൻ ഉള്ള കാര്യം. എന്ത് കാര്യം? അവളുടെ കൈക്ക് ഐശ്വര്യം ഇല്ലെന്ന് പോലും. നിന്റെ കൈയേക്കാളും നല്ല ഐശ്വര്യമുള്ള കൈ അവളുടെ. പിന്നെ ഒരു കടയിലൊക്കെ ആൾക്കാർ കൂടിയ സമയത്ത് നമ്മളങ്ങനെ ചീത്ത പറയാൻ ശരിയല്ലല്ലോ എന്ന് കരുതി മാത്രം ഞാനൊന്നും മിണ്ടായിരുന്നെ. മേലാല് ഇമ്മാതിരി വർത്താനം പറഞ്ഞ് വന്നാണ്ടല്ലോ നീ എവിടെ എന്താ നോക്കല, നിന്റെ കാരണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാ. അല്ലമ്മ അതിന് ഞാനൊന്നും ചെയ്തില്ല, നീ കൂടുതലും ചെയ്യണ്ട. ദേ എല്ലാ മക്കളെ മരുമക്കളെ ഒരേപോലെ കാണാൻ ശ്രമിക്കണം. നിനക്കത് പറ്റില്ല എന്നുള്ള കാര്യം അറിയാം, പക്ഷേങ്കിലുണ്ടല്ലോ അത് വേറെ ആരുടെ അടുത്തെടുക്കാൻ വരണ്ട. ഞാനെങ്ങാനും ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നെങ്കിൽ ഇനി ഞാൻ മേലും കീഴും നോക്കില്ല, നിന്റെ കാരണം അടിച്ചു പൊട്ടിച്ചിനെ വലിച്ചു കൂറുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. ആ സമയം ചന്ദ്രമതി അടങ്ങി ഒതുങ്ങി ഒരു പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കാരണം അച്ചമ്മയുടെ മുന്നിൽ ചന്ദ്രമതിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുകയാണ്. ചന്ദ്രമതി ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അച്ചമ്മയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കട ഓപ്പൺ ചെയ്ത സമയത്ത് അങ്ങനെയൊക്കെ പറയുന്നത് മോശമാണല്ലോ കരുതിയിട്ട് അഭിമാനം വിട്ട് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് അച്ചമ്മ അതൊന്നും പറയായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.